Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്രാവ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പം നമുക്കിന്ന് ആ സ്രാവ് കൊണ്ട് നല്ല വറുത്തരച്ച ഒരു കറി ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോവാം. ഇവിടെ നമ്മൾ സ്രാവ് നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിതിനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തേങ്ങാ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് കിലോയിൽ കൂടുതലുണ്ട്. അപ്പോൾ ഇന്ന് വറുത്തരച്ചാണ് വെക്കാൻ പോണേ. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മളെടുക്കണം. ആദ്യമായിട്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ചീനച്ചട്ടിയിലോട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്നും ഒഴിക്കണമെന്നില്ല. എണ്ണ ഒഴിക്കാതെ തന്നെ നമുക്ക് തേങ്ങ നല്ല ചോക്കയൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തേങ്ങ മാത്രമേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ചിലർ കുരുമുളകും പെരിഞ്ചീരകവും എല്ലാം ഒന്നിച്ച് ചേർത്ത് വറുക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. പല കറിക്കും പല ടേസ്റ്റല്ലേ. അപ്പോൾ ഈ തേങ്ങ ഒന്ന് പകുതി മൂത്ത് കഴിയും, പകുതിയല്ല പകുതി മുക്കാലോളം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഈ പറയുന്ന കുരുമുളകും പെരിഞ്ചീരകവും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ തേങ്ങയുടെ കളറ് ജസ്റ്റ്, അതായത് അതിൻ്റെ ആ വെള്ളം ഒന്ന് വലിഞ്ഞ് എന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇടുക. അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് കഷ്ണം ചുവന്നുള്ളിയും കൂടി ഇടുക. അരിഞ്ഞിട്ടുണ്ടവർക്ക് അങ്ങനെ ഇടാം, അരിയാതെങ്കിൽ അങ്ങനെ. പിന്നെ ഇതിലേക്ക് അതോടൊപ്പം തന്നെ ചേർക്കേണ്ടതാണ് ഒരു കുടം വെളുത്തുള്ളി. ഇതും ചേർത്ത് നമുക്ക് വറുക്കാം. ആ മീൻ കഷ്ണങ്ങളിൽ നിന്ന് കുറച്ച് കഷ്ണം ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ചത്രയും വെക്കേണ്ട കാര്യമില്ലല്ലോ. അതിനകത്തേക്ക് ഞാനൊരു നാലഞ്ച് പച്ചമുളക് കീറിയിടുന്നുണ്ട്. പുളി ഞാൻ രണ്ടായിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ആ കുടംപുളിയുടെ വെള്ളം ഞാൻ അല്പം ഈ കഷ്ണത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കഷ്ണം പുളിയും കൂടെ നമുക്ക് കീറിയിട്ട് കൊടുക്കാം. ഇതൊന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചുപ്പ്, അതായത് നമ്മുടെ ഈ കഷ്ണത്തിലൊന്ന് ഉപ്പും പുളിയും പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രമായത്. ഉപ്പിട്ട് ഒരു ശകലം വെള്ളം കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പം ഞാൻ ദേ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഉപ്പും പുളിയൊക്കെ പിടിച്ചൊന്ന് പറ്റി വരട്ടെ. തേങ്ങ നന്നായിട്ടൊന്ന് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആ വെള്ള കളറിൽ നിന്ന് ഒരു എന്താ പറയുക എന്ന് എനിക്കറിയത്തില്ല, ഈ ഒരു കളറിന് ഇച്ചിരി ഓഫ് വൈറ്റ് എന്ന് പറയാം. അതിലേക്ക് ആകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
നമ്മുടെ തേങ്ങ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് പോകുന്ന പരുവമാകുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞ മഞ്ഞൾപ്പൊടി. ഇത് നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്, അതിനു മുന്നേ ഉള്ള ഒരു പരുവം. ഇനി വേണം നമുക്ക് പൊടികൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. കണ്ടോ, ഊർന്ന് അതിനകത്ത് നിന്ന് എണ്ണ കിനിയുന്നൊരു പരുവമാകും. അതാകുമ്പോൾ വേണം നമ്മൾ ഈ ചീനച്ചട്ടിയിലായതുകൊണ്ട് തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ട് വേണം നമ്മൾ പൊടികൾ ചേർക്കാൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ചേർത്തിട്ട് പറയാം ഞാൻ എത്ര ചേർത്തു എന്ന്. ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കുമിച്ചെടുക്കണം. ഈ ചൂടിൽ സ്റ്റൗ കത്തിക്കണമെന്നില്ല, ഈ ചൂടിൽ തന്നെ നമ്മുടെ പൊടികൾ മൂത്ത് കിട്ടും. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. അതായത് രണ്ടായിട്ട് ചേർക്കാം. അതായത് നല്ല എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ, എരിവില്ലാത്ത മുളക് പൊടി ഒരു സ്പൂൺ, അങ്ങനെ ചേർക്കാം. അധികം എരിവ് നമുക്ക് ആവശ്യമില്ല, എന്നാൽ നമുക്ക് കളറും വേണം. അതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചൂടിരുന്ന് തന്നെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറും. അതിനുശേഷം അല്പം ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർത്തോ വെള്ളം ചേർക്കാതെയോ അരയ്ക്കാം. വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഏതാണോ അത് നമ്മുടെ മനോധർമ്മം പോലെ ചെയ്യാം. അപ്പം നമുക്ക് അരച്ചെടുത്തിട്ട് കാണാം. നേരത്തെ നമ്മൾ വെള്ളം ചേർത്ത് പറ്റിക്കാൻ വെച്ചിരുന്നില്ലേ, അതാണിത്. അപ്പം ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ചേക്കുന്നത്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മുടെ നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനാവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കണം. ഇതിനി ഇവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണ്ട, നല്ല പാകത്തിന് നല്ലോണം പറ്റിച്ചെടുത്താണ്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. സൂപ്പർ. ഇന്നത്തേലും സൂപ്പറായിരിക്കും നാളെ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.